മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ദീപ രാജ്കുമാർ തുടരാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുൻപിൽ വെച്ച രാജിക്കത്തിൽ ഒപ്പിടണമെന്ന നിയമം പാലിക്കാതെ വ്യാജ ഒപ്പിട്ട് തന്റെ രാജിക്കത്ത് നൽകിയതാണെന്ന ദീപയുടെ വാദം കമ്മീഷൻ ശരിവച്ചാണ് ഇപ്പോഴത്തെ മുൻപിൽ വെച്ചല്ല ഒപ്പിട്ടതെന്ന പഞ്ചായത്ത് സെക്രട്ടറിയും മുൻപിൽ മൊഴി നൽകിയിരുന്നു ഇരുപത്തിയൊൻപതിനാണ് കോൺഗ്രസ് ഭരിക്കുന്ന മൂന്നാർ പഞ്ചായത്തിലെ പ്രസിഡന്റ് ദീപ രാജ്കുമാർ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കൊപ്പം എത്തിയാണ് രാജിക്കത്ത് കൈമാറിയത് എന്നാൽ നേതാക്കൾ പോയ ശേഷം തന്നെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം ഒപ്പിടാൻ നേതാക്കൾ നിർബന്ധിച്ചെന്നും വഴങ്ങാതെ വന്നതോടെ വ്യാജ ഒപ്പിട്ട ശേഷം ബലമായി സെക്രട്ടറിയുടെ മുൻപിലെത്തിച്ച് കത്ത് കൈമാറിയെന്നും കാണിച്ചു ദീപ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി ഈ പരാതിയിലാണ് ദീപയ്ക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത് அந்த சம்பந்தத்தோட ஏள்ள ರಾಜகத்தில் ஒப்பிட்டதன்ன வாதம் தீபா ஆவர்த்திச்சோ இனி வந்து போட சொல்லி அவங்க சொல்லி கம்பல் பண்ணாங்க இனி போடச் சொல்லி நீர்க்குச்ச நீ இப்ப நீ போட்டு குடிக்கணும் இல்ல அடுத்து நான் மாத்தி குடுக்கனும் நீங்க அப்படி சொல்லி அங்க கம்பல் பண்ணி அந்த வாங்குனாங்க இது போய் எலெக்ஷன் கமிஷனோட തീരുമാനം சந்தோஷமா நோ ஆ சந்தோஷம் என்னோட உரிமைய நான் பாட்டில கேட்டேன் நான் எப்பமே நான் காங்கிரஸ் காரிதான்

ആ സമയത്ത് അവിടെ വെച്ച് ഞങ്ങൾ പൂട്ടിയിട്ട് മുറിക്കകത്താണെങ്കിൽ ഒരു വനിതയായ പഞ്ചായത്ത് പ്രസിഡന്റ് അപ്പോൾ പ്രശ്നമുണ്ടാക്കാം ഉണ്ടാക്കാം അവിടെ സി സി ടി ക്യാമറ എല്ലാം ഉണ്ട് അങ്ങനെ ഒരു സംഭവമും ഉണ്ടായിട്ടില്ല എന്നാൽ ആറുമണിക്ക് ശേഷം അവർ ആരോടൊപ്പം ചെന്നാണ് ഈ കത്ത് കൊടുത്തെന്നുള്ളത് വായിച്ചു നോക്കിയാൽ ഇടതുപക്ഷത്തെ സി പി ഐയുടെ രണ്ട് പഞ്ചായത്ത് മെമ്പർമാരുടെ ഒപ്പമാണ് അവർ ചെന്ന് രണ്ടാമത് എന്നെ ഭീഷണിപ്പെടുത്തിയാണ് കത്ത് കൊടുത്തത് അപ്പോൾ ഇതിന്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് നമുക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലാകാം അതുകൊണ്ട് കോൺഗ്രസ് അത്തരത്തിൽ കൂട്ടിയിട്ട് ഒപ്പുമേടിക്കുന്ന പാരമ്പര്യമല്ല നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ് അവർ സ്വമേധയാ ഒപ്പിട്ടതിന് ശേഷം വീണ്ടും സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും മാത്രം അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു സംഗതിയാണ് ഇതെന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് അവർക്കെതിരെയും നമ്മൾ നിയമ നടപടിയായി മുമ്പോട്ട് പോകും പ്രദേശ ഭരണ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ പ്രസിഡന്റ് സ്ഥാനം മറ്റൊരു വനിതയ്ക്ക് നൽകുന്നതിനാണ് കോൺഗ്രസ് നേതൃത്വം ദീപിയുടെ രാജി ആവശ്യപ്പെട്ടത് പ്രത്യേക കാരണമൊന്നുമില്ലാതെ ഇഷ്ടക്കാർക്ക് സ്ഥാനം നൽകാനായി തിടുക്കപ്പെട്ട ദീപിയെ പ്രസിഡന്റ് നിന്ന് നീക്കുന്നതിനെതിരെ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിനും എതിർപ്പുണ്ടെന്നാണ് വിവരം മൂന്നാറിൽ കോൺഗ്രസിനുള്ളിലെ സംഘടനാ പ്രശ്നം പഠിക്കാൻ മൂന്നംഗ സമിതിയെയും ഡിസിസി പ്രസിഡന്റ് നിയോഗിച്ചു